ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇന്ന് Thaimas കിച്ചണിലോട്ട് വന്നോളി, എല്ലാവരും വന്നോളി. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസാണ് കേട്ടോ ഞാനിവിടെ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ. ഞാൻ ഇന്ന് ഉണ്ടാക്കിയ ഫുഡ് എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം ഞാൻ ഇന്ന് കുറച്ച് ബീഫ് കൊണ്ടുവന്ന് പിന്നെ ചിക്കൻ കൊണ്ടുവന്ന് പിന്നെ ഞാൻ ബീഫ് കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നതാണ്. ആദ്യം അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് അരച്ച മുളകാണ് കേട്ടോ ഞാനതിലേക്ക് ചേർക്കുന്നത്. എന്നിട്ട് ഞാൻ കുക്കറിൽ വെച്ച വിസിൽ ഒരു 6 വിസിലെടുത്ത് ഞാൻ വേവിച്ചെടുത്തതാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് അതിലേക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനൊക്കെ മിക്സ് ചെയ്ത് ഞാൻ കുക്കറിൽ വെച്ച് ഞാനത് വിസിലെടുത്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ ബീഫിൻ്റെ കറി ഉണ്ടാക്കാൻ വേണ്ടി മുളക് മല്ലിയൊക്കെ ഞാൻ വറുത്ത് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ പാകത്തിന് വേണ്ട തക്കാളി സവാള ഒക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി കേട്ടോ. നല്ല പച്ച തേങ്ങ അരച്ച് പച്ച മസാല കറിയാണ് ഞാൻ ഇന്നത്തെ ചിക്കൻ കറി റെഡിയാക്കിയത്. പിന്നെ അതിന് ശേഷം ഇതാ കറിയൊക്കെ റെഡിയായി. അപ്പോൾ അതിലേക്ക് ഞാൻ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ ഇങ്ങനെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയാൽ. അപ്പോൾ അതിൻ്റെ ഫുള്ളൊന്നും ഞാൻ ഇവിടെ ചേർക്കുന്നില്ല. അപ്പോൾ അതിന് ശേഷം ഞാൻ ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടി മസാല റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ മസാലയൊക്കെ സവാളയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിതൊക്കെ ഷോർട്ട് ഷോർട്ടായി തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറേ ലെങ്തായി പോകും, അത് നോക്കാൻ കുറേ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാനിങ്ങനെ എടുത്തിട്ടുള്ളത്. അങ്ങനെ മസാലയൊക്കെ റെഡിയായി. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ ഇട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ ബീഫ് കറിയൊക്കെ റെഡിയായി കേട്ടോ. നല്ല പിന്നെ നല്ല ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അങ്ങനെ ഇതാ ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മസാലയിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ബീഫ് കറിയൊക്കെ നല്ല മസാലയിലിട്ട് ഞാനതിന് പിന്നെ മുളകൊക്കെ ഇട്ട് ഞാൻ നല്ലവണ്ണം തിളക്കുന്നത് വരെ ഞാനിത് ചെയ്യുന്നു. അപ്പോൾ അതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് തേങ്ങ ഒക്കെ ചിരകി അത് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തില്ല. അപ്പോൾ ആ തേങ്ങയൊക്കെ അതിലേക്കിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെ ബീഫ് കറിയൊക്കെ റെഡിയായി. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് chickenkabab റെഡിയാക്കുന്നുണ്ട്. കബാബിന് വേണ്ടി നല്ല മസാലയൊക്കെ പുരട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക്, പിന്നെ കുറച്ച് കോൺഫ്ലവർ, അതേപോലെ തന്നെ പിന്നെ കുറച്ച് chickenkabab പൗഡർ, ഇതൊക്കെയാണ് കേട്ടോ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് നെയ്ച്ചോറ് റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ നെയ്ച്ചോറിൻ്റെ വെള്ളമൊക്കെ തിളച്ച് വന്ന് മസാലയൊക്കെ റെഡിയാക്കി. അപ്പോൾ അതിലേക്ക് ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് തന്നെയാണ് ഒരു KG അരിയുടെ ചോറാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതിനുശേഷം ഞാൻ ചോറൊക്കെ റെഡി ഉണ്ടാക്കുന്നുണ്ട്, സാദാ ചോറ് വെച്ച്. അതിന് ശേഷം ഞാൻ കുറച്ച് നെയ്പ്പത്തൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നെയ്പ്പത്തിലൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. നല്ലൊരു നെയ്പ്പത്തിൽ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്നുമില്ല, പച്ച വെളുത്ത അരിക്ക് പിന്നെ ഞാൻ കുറച്ച് തേങ്ങ, ഒരു തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു 2 കപ്പ് അരിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരച്ചതിന് ശേഷം നല്ലവണ്ണം ഞാനിങ്ങനെ മിക്സ് ചെയ്ത് അപ്പോൾ അതിലേക്ക് കുറച്ച് മൈദ മാവിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നല്ലൊരു നെയ്പ്പത്തിലൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നെയ്പ്പത്തിലൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാൻ മറക്കരുത്. ഇതങ്ങനെ ഞാൻ കുറച്ച് നെയ്പ്പത്തിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കുറച്ച് കുറച്ചൊക്കെ എടുത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും കാണുമ്പോൾ ബോറടി ഉണ്ടാകും, അതെല്ലാം പ്ലീസ് പക്ഷേ ക്ഷമിക്കണം എല്ലാവരും കേട്ടോ. പിന്നെ എന്താ നെയ്പ്പത്തൽ നല്ലൊരു ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പൊങ്ങി വരുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും പരസ്പരം നല്ല വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് നൽകുക. ഞാൻ തീർച്ചയായും അങ്ങോട്ടൊക്കെ തിരിച്ചു വരും കേട്ടോ. പിന്നെ റംസാൻ്റെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്, പിന്നെ റംസാൻ 2 ആയി, നോമ്പൊക്കെ എങ്ങനെ പോകുന്നുണ്ട്, എല്ലാവർക്കും റാഹത്താണല്ലേ. ഞാൻ പിന്നെ ഇത് റംസാനിന് തുടക്കത്തിൽ തന്നെ കുറച്ച് ഫുഡിൻ്റെ വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളടുത്ത് വന്നിട്ടുള്ളത്. ഇങ്ങനെ തന്നെ നെയ്പ്പത്തിലൊക്കെ റെഡിയായി വന്നിട്ടോ. നല്ല നല്ല കാണാൻ തന്നെ നല്ല രസമല്ലേ ഇങ്ങനെ തന്നെ നെയ്പ്പത്തിൽ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം കബാബൊക്കെ റെഡിയാക്കി ഞാനൊരു 10 മിനിറ്റ് ഞാൻ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ റെഡിയാക്കിയിട്ട്. അതിനുശേഷം അത് എണ്ണയോ ചൂടായി വന്ന് അപ്പോൾ അതിലേക്കിട്ട് ഞാനിതാ പൊരിച്ചെടുക്കുന്നുണ്ട്. നല്ല നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട് കാണുമ്പോൾ തന്നെ. കബാബ് ഉണ്ടാക്കുന്ന മുമ്പ് വിചാരിക്കും നമുക്ക് chickenkabab ഉണ്ടാക്കി കഴിക്കണമെന്ന്, പക്ഷേ ഉണ്ടാക്കിയാൽ നമുക്കതൊന്നും കഴിക്കാനൊന്നും വേണ്ട. ഇത് ഇങ്ങനെ ഇതാ ചോറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കബാബിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ്. പിന്നെ കബാബൊക്കെ ഞാൻ നല്ല പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഏതാ വീഡിയോ ഒന്ന് എല്ലാവരും കാണാം, എല്ലാവരും സപ്പോർട്ട് നൽകുക. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ചൊക്കെ സലാഡ് ഉണ്ടാക്കി, സലാഡ് എന്നാൽ കച്ചമ്പർ ഉണ്ടാക്കി കേട്ടോ തൈര് കൊണ്ട്. പിന്നെ ഇതിലൊന്നും ഇട്ടില്ല, പച്ചമുളക് കുറച്ചിട്ട് പിന്നെ ഉള്ളി കക്കിരിക്ക ഇട്ട് പിന്നെ ഞാൻ തൈരൊഴിച്ച് കൊടുത്ത് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കുന്നതാണ്. നല്ല ചെറിയ നല്ലതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള ഒക്കെ നല്ല ചെറുതായി മുറിച്ചെടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കച്ചമ്പറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കബാബൊക്കെ റെഡിയായി വന്നു. അപ്പോൾ അത് ഞാൻ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ കുറച്ച് പിന്നെയും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഒന്നിച്ചിട്ട് എടുത്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് കുറച്ച് ബിസിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ തന്നെ എല്ലാ ജോലിയൊക്കെ റെഡിയാക്കിയതാണ്. ഇതങ്ങനെ ഇതാ ഫുഡൊക്കെ റെഡിയായി. ഇതാ ടേബിളിലൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. എല്ലാവരും എൻ്റെ ഫുഡ് കണ്ട് എനിക്ക് സപ്പോർട്ട് നൽകുക. എന്തെന്ന് കമൻറ്റിലൂടെ വീഡിയോ എഴുതി അറിയിക്കുക. ഓക്കെ, വീണ്ടും ഒരു വീഡിയോ ആയി വീണ്ടും വരാം. Okay, thank you.